ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഒരുപാട് ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? ഇപ്പം സത്യത്തിൽ അനുഭവത്തിൽ വന്നപ്പോഴാണ് നമ്മൾ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതെൻ്റെ സിസ്റ്റർക്ക് പറ്റിയൊരു പറ്റീരിൻ്റെ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ, അവളെ സാധാ ഒരു ആമസോൺ ഡെലിവറി ബോയ്, ആമസോൺ കൊറിയറിൽ നിന്ന് ഒരു ഡെലിവറി ബോയ് അവളെ വിളിക്കുന്നു. പറയുന്നു നിങ്ങളുടെ ഒരു ഐറ്റം ഇതുപോലെ ഡെലിവറി ആയിട്ടുണ്ട്. അത് അഡ്രസ്സും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. അവിടെ ഫോണിലോട്ടാണ് ഈ വിളിക്കുന്നത്. അപ്പോൾ അവളോർത്ത്, അവൾ സത്യത്തിൽ ഒന്നുമേ ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നെ ഒരു സംശയം വന്നത്, മോൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ കരുതി മോൾ അവൾ ചിലപ്പം ഓർഡർ ചെയ്തിട്ടുണ്ടായിരിക്കും, അങ്ങനെ അതായിരിക്കാം എന്ന് കരുതിയിട്ട് ഇവർക്ക് കറക്റ്റ് റൂട്ട് പറഞ്ഞു കൊടുത്തു. അപ്പം പുള്ളി അവിടെ വന്നു, ഹാൻഡ് ഓവർ ചെയ്തു, പൈസയും കൊടുത്തു. ടു നയൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്തപ്പോൾ സത്യത്തിൽ ശരിക്കും ഷോക്കായിപ്പോയി. കാരണം ഒരു യൂസ്ഡ് ഡ്രസ്സ്, യൂസ്ഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും പന്നം പറഞ്ഞ് അത്രയ്ക്ക് ഡാമേജ് വന്ന ഒരു ഡ്രസ്സ്. ഇതിനെ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഈ വീഡിയോ കാണുമ്പം. ഇതിലെ എല്ലാ ആ മുത്തുകളെല്ലാം ഫെയ്ഡായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല എല്ലാ മുത്തുകളും പോയിട്ടുണ്ട്. ശരിക്കും ഉപയോഗിച്ച് അത്രയ്ക്ക് കേടായ ഒരു ഡ്രസ്സാണ് അവർ ഈ അയച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഇങ്ങനൊരു ഓർഡറേ അവിടെ നടന്നിട്ടില്ല. മോളെ പിന്നീട് വിളിച്ച് ചോദിക്കുമ്പോൾ മനസ്സിലായി അവളൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. അങ്ങനെ അവർ ഡെലിവറി ബോയ് വിളിക്കുമ്പോൾ അവർ ഇതിലൊട്ടും റെസ്പോൺസിബിൾ അല്ലെന്നാണ് പറയുന്നത്. ശരിയാണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ ഒരേ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അഡ്രസ്സിൽ കാണുന്ന ആ ആൾക്ക് ഡെലിവറി ചെയ്യുക സാധനം. അവർക്ക് കവറിൽ എന്താണെന്നോ ആരാണോ അയച്ചതെന്നൊന്നും അവർക്കിത് അറിഞ്ഞുകൂടാ. അപ്പോൾ അവരെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ ആകെ ഒരു പറ്റിക്കൽ, അങ്ങനെ ഒരു അമളി പറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ നമ്മൾ സത്യത്തിൽ ഓൺലൈനിൽ തട്ടിപ്പ് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇത് ക്യാഷ് ഓൺ ഡെലിവറി കൂടിയായിരുന്നു. സാധാരണ പ്രീപെയ്ഡ് നമ്മൾ നേരത്തെ ഗൂഗിൾ പേ ചെയ്തിട്ടൊക്കെ ഒരു ഐറ്റം ഓർഡർ ചെയ്യാറുണ്ടല്ലോ, അതിൽ ഒരുപാട് തട്ടിപ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ സാധനം കിട്ടാണ്ട് വരിക, അല്ലെങ്കിൽ സാധനം മാറിപ്പോവുക. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തികച്ചും ഡിഫറെൻ്റാണ്. കാരണം ഇതിലെ അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം പക്കയാണ്. പിന്നെ ഫോൺ വിളിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു ഡെലിവറി ഡെലിവറി ആകുമെന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് വരുമല്ലോ, അതുകൂടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓർക്കും ശരിയാ, ചിലപ്പോൾ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടായിരിക്കും നമ്മൾ ഓർഡർ ചെയ്ത സംഭവമായിരിക്കും എന്നും പറഞ്ഞിട്ടായി മേടിക്കുന്നത്. പക്ഷേങ്കിൽ പിന്നീട് അന്വേഷിക്കുമ്പോൾ ആരും ഓർഡർ ചെയ്തിട്ടുണ്ടോ, അത് ചെയ്തിട്ടുമില്ല, നമ്മുടെ പൈസ നഷ്ടം. പിന്നെ ഇനിയിപ്പം പൈസ കൊടുത്തിട്ട് നമ്മൾ ഓർഡർ ചെയ്തതല്ലെങ്കിൽ കൂടി നമുക്ക് യൂസ്ഫുള്ളായിട്ട് എന്തെങ്കിലും ഒരു സംഭവമായിരുന്നെങ്കിൽ നമ്മൾ നമ്മൾ പേ ചെയ്തല്ലോ, നമുക്കത് യൂസ് ചെയ്യാൻ നോക്കാം. ഇത് യൂസ് ചെയ്യാനും പറ്റാത്ത ഒരു ഐറ്റം. അപ്പം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പൈസ നഷ്ടം അത്. അപ്പോൾ അതുപോ ഇതുപോലെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കെയർ ചെയ്യുക. ഓൺലൈനിൽ ഓരോന്ന് പർച്ചേസ് ചെയ്യുമ്പം വീട്ടിൽ ഡെലിവറി ചെയ്യാൻ ആളുകൾ വരുമ്പോഴും അത് ശ്രദ്ധിച്ചൊക്കെ എല്ലാവരും കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം മറക്കാതെ. അപ്പോൾ എല്ലാവരും കെയറായി കെയർഫുള്ളായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ. വീണ്ടും കാണാം.